എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞു വീട്ടിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ചാറുകൾ ആർക്കാണ് ഇഷ്ടമല്ലാത്തത്? ചോറിൻ്റെ കൂട്ടത്തിലോ അല്ലെങ്കിൽ കഞ്ഞിയുടെ കൂട്ടത്തിലോ പഴങ്കഞ്ഞിയുടെയൊക്കെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ മലയാളം ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ് അച്ചാർ. അത്യാവശ്യം നല്ല എരിയും പുളിയും ഉപ്പൊക്കെ മുന്നിൽ നിൽക്കുന്ന കിടിലൻ 3 അച്ചാറുകളാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. അത് നല്ല ലാഭത്തിൽ നാരങ്ങ കിട്ടുന്ന സമയത്ത് ഈ രീതിയിലൊക്കെ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകും. കഴുകി വൃത്തിയാക്കിയിരിക്കുന്ന നാരങ്ങ നമ്മൾ ഓരോന്നെടുത്തിട്ട് നല്ലപോലെ തുടച്ച് ഒട്ടും തന്നെ ജലാംശമില്ലാന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമുക്ക് ഇഡലിത്തട്ടിലോട്ട് മാറ്റാം. അതിനുശേഷം ഇതിനെ നല്ലപോലെ ഒന്ന് ആവിയിൽ വേവിച്ചെടുക്കണം. നാരങ്ങ അച്ചാറിടുന്നത് പലരും പല രീതിയിലാണല്ലോ. നമ്മളിന്ന് തയ്യാറാക്കുന്ന 3 രീതിയിലാണ് നമ്മൾ തയ്യാറാക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ അച്ചാറിടുന്ന രീതിയും അതുപോലെ തന്നെ കുറേ വർഷത്തോളം കേടുകൂടാണ്ടിരിക്കുന്ന രീതിയിലുമാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അത് നല്ലപോലെ ആവി വന്ന് നാരങ്ങയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു നാരങ്ങ ഇഡലിത്തട്ടിൽ നിന്ന് മാറ്റി വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാവുന്നതാണ്. അത് നല്ലപോലെ ചൂടാറിയതിന് ശേഷം മാത്രമേ നമുക്കിത് കട്ട് ചെയ്ത് വെക്കാൻ പറ്റത്തുള്ളൂ. ചെറുതായിട്ടൊന്ന് ചൂടാറിയപ്പം തന്നെ ഞാൻ ആ ഒരു ഇഡലി തട്ടിൽ നിന്ന് വേറൊരു പാത്രത്തിലോട്ട് മാറ്റുകയാണ്. കാരണം ഈ ഒരു ഇഡലി തട്ട് നിറയെ ആ ഒരു ആവിയിൽ നിന്ന് വെള്ളം ശരിക്ക് വന്നിട്ടുണ്ട്. ആ ഒരു വെള്ളമൊന്നും ഇല്ലാണ്ട് നാരങ്ങ മാത്രമായിട്ട് നമുക്ക് ഈ ഒരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാവുന്നതാണ്. ചൂടൊന്ന് ആറിയതിന് ശേഷം നമുക്ക് നാരങ്ങ നല്ലപോലെ അരിഞ്ഞെടുക്കാം. അതിപ്പോൾ നമ്മുടെ ഇഷ്ടമുള്ള ഏത് രീതിയിലും നമുക്ക് നാരങ്ങ കട്ട് ചെയ്യാവുന്നതാണ്. ഇപ്പം ഞാൻ ഒരു നാരങ്ങ നടുവേ മുറിച്ചിട്ട് അതിനെ ഒരു 4 പീസായിട്ട് എടുക്കുന്ന രീതിയിൽ നീളത്തിലാണ് അരിഞ്ഞിടുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ നാരങ്ങ വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ അരിഞ്ഞു കൊണ്ടുവന്നിരിക്കുന്ന നാരങ്ങ നമ്മൾക്ക് ഈ ഒരു കുപ്പിയിലോട്ട് മാറ്റാം. ഇത് പൊട്ടുന്ന കുപ്പികളാണ്. പൊട്ടുന്ന കുപ്പിയിൽ വെക്കണം എന്നാണല്ലോ പറയാറുള്ളത്. കാരണം പ്ലാസ്റ്റിക്കിലോ മറ്റ് പാത്രങ്ങളിലോ വെക്കുന്നതിലും ഏറ്റവും നല്ലത് തന്നെയാണ് നമ്മൾ ഈ പൊട്ടുന്ന പാത്രത്തിൽ അച്ചാറുകൾ സൂക്ഷിക്കുന്നത്. നല്ലപോലെ അത് കഴുകി വൃത്തിയാക്കി വെയിലത്ത് വെച്ച് ഉണങ്ങി ഒട്ടും തന്നെ ജലാംശമില്ലാത്ത പാത്രങ്ങളാണ്. അതിലേക്ക് നമ്മൾ ആദ്യം ഇട്ട് കൊടുക്കുന്നത് ലേശം കല്ലുപ്പാണ്. അതിനുശേഷം കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ രീതിയിൽ നമ്മൾ അച്ചാർ തയ്യാറാക്കുകയാണെങ്കിൽ എത്ര വർഷത്തോളം വേണമെങ്കിലും ആ ഒരു അച്ചാർ കേടുകൂടാണ്ടിരിക്കുകയും ചെയ്യും. നല്ല ടേസ്റ്റുമാണ്. ഇനി ഇതിലേക്ക് നമ്മൾ കായം ഇട്ടതിൻ്റെ മുകളിലായിട്ട് നാരങ്ങയുടെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഓരോ ലെയറിലും ഉപ്പും കായവും ചേർത്ത് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഈ ഒരു കുപ്പി ഒന്ന് അടച്ചതിന് ശേഷം നല്ലപോലെ ഇതൊന്ന് കുലുക്കിയെടുക്കുക. അതിലേക്ക് ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചേരുവയെന്ന് വെച്ച് കഴിഞ്ഞാൽ വിനാഗിരിയാണ് നമ്മളിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുള്ളത്. മറ്റേ കുപ്പിയിലും ഇതുപോലെ തന്നെ ഉപ്പും കായപ്പൊടിയും അതിന് മുകളിലായിട്ട് നാരങ്ങയുടെ കഷ്ണങ്ങളും വീണ്ടും അങ്ങനെ ഓരോ ലെയറായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ആവശ്യത്തിനുള്ള വിനാഗിരിയും കൂടെ ചേർത്തതിന് ശേഷം നല്ലപോലെ കുപ്പി കുലുക്കിയതിന് ശേഷം മാറ്റി വെക്കാം. അങ്ങനെ ഓരോ ദിവസവും കൂടുമ്പോഴും ഒരു കുറഞ്ഞ ഒരു രണ്ടാഴ്ചയെങ്കിലും വെക്കുക. അതിൽ കൂടുതൽ വെക്കുകയാണെങ്കിൽ ഈ ഒരു അച്ചാറിൻ്റെ ടേസ്റ്റ് നല്ലതായിരിക്കും, നല്ല ടേസ്റ്റായിരിക്കും. അന്നേരം നമുക്കിങ്ങനെ രണ്ടാഴ്ച വരെയെങ്കിലും കുറഞ്ഞത് വെക്കുക. അന്നേരം ഇടയ്ക്ക് 1-2 ദിവസം കൂടുമ്പോഴോ അല്ലെങ്കിൽ ദിവസം തോറുമോ ഇതുപോലൊന്ന് കുലുക്കിയെടുക്കണം ആ ഒരു കുപ്പി, അത്ര മാത്രമേ ഉള്ളൂ. ഇത് നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. നമ്മൾ അച്ചാറിടുന്നതിൻ്റെ രണ്ടാമത്തെ രീതിയാണ് പറയുന്നത്. ആദ്യത്തെ രീതിയിലുള്ളത് നമ്മൾ മിക്സ് ചെയ്ത് മാറ്റി വെക്കണത് കുറച്ച് ദിവസം എടുക്കുന്നതാണ്, അത് അവസാനം കാണിക്കാം. അതായത് നമ്മൾ ഈ പുഴുങ്ങി വെച്ചിരിക്കുന്ന ആ ഒരു നാരങ്ങയുടെ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ടുള്ള ഭാഗം ഒരു ബൗളിനകത്ത് എടുത്തിട്ടുണ്ട്. അത് ഞാൻ പാത്രം ചൂടായി കഴിഞ്ഞപ്പോഴത്തേന് അതിലേക്ക് നല്ലെണ്ണ, ആ ഒരു നല്ലെണ്ണ നല്ലപോലെ തിളച്ച് വന്നപ്പോഴത്തേന് അതിലേക്ക് നമ്മൾ കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് നല്ലപോലെ പൊട്ടി വന്ന് കഴിയുമ്പോഴത്തേന് നമ്മളതിലേക്ക് വെളുത്തുള്ളി അതുപോലെ തന്നെ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കറിവേപ്പിലയാണ്. കറിവേപ്പിലയ്ക്കോ പച്ചമുളകിനോ അതുപോലെ തന്നെ വെളുത്തുള്ളിക്കൊന്നും ഒരു കൃത്യമായിട്ടുള്ളൊരു കണക്കേ ഇല്ല. അച്ചാറുകളിൽ ഇതെല്ലാം മുന്നിൽ നിൽക്കുന്ന കാര്യങ്ങളാണല്ലോ. അപ്പം ഇതിലേക്ക് പാകത്തിന് വേണ്ട മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ചെറിയ തീയിലിട്ട് നല്ലപോലെ ഇളക്കി ഇതിൻ്റെ എല്ലാം ഒരു പച്ച രുചിയൊന്ന് മാറി ഒന്ന് വഴണ്ട് വരട്ടെ. അതൊരു നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കായപ്പൊടിയും ഉലുവാപ്പൊടിയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊക്കെ നമ്മുടെ ഒരു ടേസ്റ്റിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ അച്ചാറുകളിൽ കായത്തിൻ്റെ അളവാണെങ്കിലും ഉലുവയുടെ അളവൊക്കെ ആണെങ്കിലും കുറച്ച് മുന്നിൽ നിൽക്കുന്നതാണല്ലോ. എരിവിന് വേണ്ടി നമ്മളിതിലേക്ക് പച്ചമുളക് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. പച്ചമുളകിന് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കാന്താരിയോ അല്ലെങ്കിൽ ഉണ്ടമുളകോ ഒക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. എന്നിട്ട് വീണ്ടും നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപ്പാണ്. ഉപ്പ് കുറച്ച് മുന്നിൽ നിൽക്കണമല്ലോ അച്ചാറിന്. അന്നേരം ഉപ്പ് നമ്മൾ കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ആവിയിൽ പുഴുങ്ങി വെച്ചിരിക്കുന്ന ആ ഒരു നാരങ്ങ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിരിക്കുന്നതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാം കൂടെ കൂട്ടി ഇളക്കുക. കൂട്ടി ഇളക്കിയതിന് ശേഷം ഇതിപ്പോൾ കുറേ ദിവസത്തിന് ഇരിക്കണമെങ്കിൽ മാത്രം നമുക്കിതിലേക്ക് വിനാഗിരി ഒഴിച്ചാൽ മതി. ഇതിപ്പം പെട്ടെന്ന് തന്നെ തീർക്കുന്ന കുറച്ച് മാത്രമേ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ വിനാഗിരി ചേർക്കേണ്ട ആവശ്യമില്ല. ഇപ്പം ഞാനിത് കുറച്ചേറെ ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ ലേശം വിനാഗിരി കൂടി നമ്മൾ ചേർക്കുന്നുണ്ട്. അതിനുശേഷം നല്ലപോലെ കൂട്ടി ഇളക്കിയതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ നമ്മൾ രണ്ടാമത്തെ അച്ചാർ. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്ന ഒരു അച്ചാറാണ്. നമ്മൾ സാധാരണ മുളക് പൊടി ചേർക്കാണ്ട് വെള്ളക്കിടുന്ന അച്ചാറെന്ന് പറയാറില്ലേ, ആ ഒരു രീതിയിലാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. നമ്മൾ നാരങ്ങയിൽ നിന്ന് നല്ല പച്ച നാരങ്ങ എടുത്തിട്ടുണ്ടായിരുന്നു. അധികം പഴുക്കാത്ത നാരങ്ങ ചെറിയ കഷ്ണങ്ങളായിട്ട് നമുക്ക് മുറിച്ചെടുക്കാം. ഇത് ആവിയിൽ പുഴുങ്ങിയെടുക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് നമുക്കൊരു അച്ചാർ കഴിക്കണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു സിമ്പിൾ അച്ചാറാണ് കേട്ടോ. കാരണം എണ്ണ ചൂടായി കഴിയുമ്പം അതിലേക്ക് നല്ലെണ്ണ ചേർക്കണം എന്നില്ല, നമ്മുടെ ഏതെങ്കിലും വെജിറ്റബിൾ ഓയിൽ ചേർത്താലും മതി. അന്നേരം കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് നല്ലപോലെ ഒന്ന് പൊട്ടി വരുമ്പോഴത്തേന് ഇതിലേക്ക് ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലപോലെ കടുക് പൊട്ടി വന്നതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളിയുടെ ആ ഒരു പച്ച മണമൊന്ന് മാറി വരുമ്പോഴത്തേന് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം കറിവേപ്പിലയും വെളുത്തുള്ളിയും ഒന്ന് ചെറുതായിട്ടൊന്ന് വഴണ്ടി വരട്ടെ. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന അധികം പഴുക്കാത്തതായിട്ടുള്ള നാരങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഈ ഒരു എണ്ണയിൽ കിടന്ന് ഈ ഒരു നാരങ്ങ ഒന്ന് വഴണ്ട് വരണം. അന്നേരം മൂന്ന് വ്യത്യസ്ത രീതിയിലുള്ള നാരങ്ങയാണ് നമ്മൾ തയ്യാറാക്കുന്നത് കേട്ടോ. അച്ചാറാണ് തയ്യാറാക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. വീണ്ടും നല്ല പോലെ ഒന്ന് കൂട്ടി ഇളക്കി കൊടുക്കുക.
ഇനി ഇതിലേക്ക് നമ്മളൊരു ടേസ്റ്റിന് വേണ്ടി നമ്മുടെ ഉണക്കമുളകുണ്ടല്ലോ, വറ്റൽ മുളകും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, ഒന്ന് രണ്ടെണ്ണം മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. വീണ്ടും നല്ലപോലെ ഇളക്കി കൊടുത്തിട്ട് ഈ ഒരു എണ്ണയിൽ കിടന്ന് നമ്മുടെ ഈ ഒരു നാരങ്ങ നല്ല പോലെ ഒന്ന് വഴണ്ട് വരണം. ഇനി ഇതിലേക്ക് നമ്മൾ പാകത്തിന് വേണ്ട മഞ്ഞപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അച്ചാറിൻ്റെ ടേസ്റ്റ് കൂട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ടുള്ള കായം, നമ്മളിതിലേക്ക് പൊടിക്കായമല്ല ചേർക്കുന്നത്, നമ്മുടെ കഷ്ണക്കായം ഉണ്ടല്ലോ, അതാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഒരുപാട് ചേർത്ത് കഴിഞ്ഞാൽ കഴിച്ചു പോകും. അതിൻ്റെ ആ ഒരു പരുവത്തിന് ചേർത്തില്ലെങ്കിൽ നമ്മുടെ ഒരു അച്ചാറിൻ്റെ ടേസ്റ്റേ മാറിപ്പോകും. അതിനെ കറക്റ്റ് പാകത്തിന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ ഒരു കായം ഇതിൽ കിടന്ന് നല്ലപോലെ ഒന്ന് അലിഞ്ഞ് വരണം. എന്നിട്ട് ചെറിയ തീയിലിട്ടിട്ട് മാത്രം ഈ ഒരു അച്ചാർ തയ്യാറാക്കുക. ഇനി ഇതിലേക്ക് നമ്മളതെല്ലാം വഴണ്ട് വന്നതിലേക്ക് നമ്മൾ നമ്മുടെ എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല എരിയും നല്ല കളറുമുള്ള ഒരു സ്പൂൺ മുളക് പൊടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു മുളക് പൊടിയുടെ പച്ച രുചി ഒന്ന് മാറി വരട്ടെ. അതുവരെ നമുക്ക് ചെറിയ തീയിലിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മുടെ വീട്ടിൽ തന്നെ കഴുകി വൃത്തിയാക്കി വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന ഉലുവാപ്പൊടിയും കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ കൂട്ടിയിളക്കുക. നിങ്ങൾക്ക് ഈ ഒരു അച്ചാർ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതുപോലെ കുഴമ്പ് രീതിയിൽ പുരട്ടിയെടുക്കുന്ന രീതിയിൽ വേണമെങ്കിൽ തയ്യാറാക്കാം. ഞാനിതിലേക്ക് ലേശം ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് ഗ്രേവിയോട് കൂടിയിട്ടുള്ളൊരു അച്ചാറാണ് ഇത്. മിക്ക ആൾക്കാർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നതാണ്. പിന്നെ ഇതിൻ്റെ കുറച്ചും കൂടെ ടേസ്റ്റ് കൂട്ടാനും വേണ്ടി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് ലേശം പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. പഞ്ചസാരയോ ശർക്കരയോ എങ്ങാണം. അന്നേരം ഉപ്പ്, എരി, പുളി, മധുരം എല്ലാം കൂടെ മിക്സ് ചെയ്യുന്നൊരു കിടിലൻ അച്ചാറായിരിക്കും. കാരണം നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. ആ ഒരു ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം, പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്. അത് നല്ലപോലെ തിളച്ച് ഒന്ന് വറ്റി വരുമ്പോൾ നമുക്ക് ഈ രീതിയിലുള്ള അച്ചാർ തയ്യാറാവും. വളരെ സിമ്പിളായിട്ട് ഒരുപാട് സമയം ചിലവാക്കാണ്ട് അത്ര ഈസിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു അച്ചാറാണ്. ഈ ഒരു അച്ചാർ നമ്മൾ വിനാഗിരി ചേർക്കുന്നില്ല. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു അച്ചാറാണ്. വിനാഗിരി ചേർക്കുകയാണെങ്കിൽ കുറച്ച് ദിവസം കേടുകൂടാണ്ടിരിക്കും. വേണമെങ്കിൽ മാത്രം വിനാഗിരി ചേർക്കുക. ഞാൻ ഈ ഒരു അച്ചാറിൽ വിനാഗിരി ചേർക്കുന്നില്ല. ഇനി നമ്മൾ ആദ്യം തയ്യാറാക്കി വെച്ചിരിക്കുന്ന അച്ചാർ പൂർണ്ണമാക്കിയിട്ടില്ലായിരുന്നല്ലോ, അതിനൊരു കുറഞ്ഞ രണ്ടാഴ്ച വരെയെങ്കിലും ഇരിക്കണമെന്ന് പറഞ്ഞല്ലോ. അതിന് ആ ഒരു അച്ചാറാണ് നമ്മൾ ലാസ്റ്റ് തയ്യാറാക്കുന്നത്. 2 സ്പൂണ് ഉലുവ, 2 സ്പൂണ് അതുപോലെ തന്നെ കടുകും കൂടാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. അത് നമുക്ക് അടി കട്ടിയുള്ളൊരു ചീനിച്ചട്ടിയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് ചൂടായി വറന്ന് വരണം. അതൊരു പ്രത്യേക മണമാണ്. കടുകൊക്കെ പൊട്ടി വരുന്നതാണ് അതിൻ്റെ കറക്റ്റ് പാകമെന്ന് പറയുന്നത്. അതിനതിൻ്റെ കളറൊക്കെ മാറിയിട്ടുണ്ട്. ഇതിനെ നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ഒന്നുകിൽ ഇടികല്ലിൽ ചതച്ചെടുക്കാം, അല്ലെങ്കിൽ മിക്സിയിൽ ഒന്നൊന്ന് പൊടിച്ചെടുത്താൽ മതി. ഒരുപാടങ്ങ് പൗഡർ രീതിയിലോട്ട് പോവരുത്. അന്നേരം ആ ഒരു സമയം കൊണ്ട് ആ സെയിം ചീനിച്ചട്ടിയിൽ തന്നെ ഞാൻ ലേശം നല്ലെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിപ്പോൾ എത്രത്തോളം അച്ചാറിടാൻ ഉദ്ദേശിക്കുന്നു അതനുസരിച്ച് എണ്ണയിൽ മാറ്റങ്ങൾ വരുത്താം കേട്ടോ. അന്നേരം അതിലേക്ക് നമ്മൾ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് നല്ലപോലെ പൊട്ടി വന്നതിലേക്ക് നമ്മൾ നല്ലപോലെ വെളുത്തുള്ളി, അത് നമ്മുടെ ഒരു ടേസ്റ്റിനനുസരിച്ച് ഇഷ്ടത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്താം. പിന്നെ ഇതിൽ ചേർക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കാന്താരിയാണ് കേട്ടോ. ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ് ഈ ഒരു കാന്താരി ചേർക്കുമ്പോൾ. കാന്താരി ചേർത്തതിന് ശേഷം ഇതൊന്ന് മൂടി വെച്ച് അടച്ച് വെക്കണം, കാരണം പൊട്ടിത്തെറിക്കും കാന്താരി. പിന്നെ കറിവേപ്പില, ഇതിലൊന്നും കൃത്യമായിട്ട് കണക്കേ ഇല്ല, നമ്മുടെ ഒരു ടേസ്റ്റിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. പിന്നെ ഇതിലേക്ക് പാകത്തിന് വേണ്ട മഞ്ഞൾപ്പൊടി കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
വെളുത്തുള്ളി, കറിവേപ്പില, കാന്താരി ഇവയെല്ലാം ആ ഒരു നല്ലെണ്ണയിൽ കിടന്ന് നല്ലപോലെ വഴണ്ട് വരണം. ഇനി ഇതിലേക്ക് നമ്മുടെ ഒരു അച്ചാറിൻ്റെ ടേസ്റ്റ് കൂട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായിട്ടുള്ള കടുകും ഉലുവയും പൊടിച്ചിട്ടുള്ളത്, വറുത്ത് പൊടിച്ചിട്ടുള്ളതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ കൂട്ടിയിളക്കുക. പ്രത്യേകിച്ച് മുളക് പൊടി ചേർക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ കാന്താരി ചേർക്കുന്നുണ്ട് തന്നെ ആ എരി അത്ര കണ്ട് ഇഷ്ടമുള്ളവരാണെങ്കിൽ മുളക് പൊടി നല്ലപോലെ ചേർത്ത് കൊടുക്കുക. അത്ര എരി പാടില്ലാത്തുള്ളവരാണെങ്കിൽ മുളക് പൊടിയുടെ അളവ് കുറയ്ക്കാവുന്നതാണ്. നമ്മളിനി നമ്മുടെ എരിക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ അത്യാവശ്യം എരിയും നല്ല കളറുമുള്ള മുളക് പൊടിയാണ്. അച്ചാറെന്ന് പറയുമ്പോൾ കുറച്ച് കളറ് മുന്നിൽ നിൽക്കണമല്ലോ. അന്നേരം ആ ഒരു എണ്ണയിൽ കിടന്ന് ഇതെല്ലാം നല്ലപോലെ വഴണ്ട് വന്ന് പൊടികളുടെ എല്ലാം പച്ച മണം മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുറഞ്ഞതൊരു രണ്ടാഴ്ചയെങ്കിലും വെക്കാൻ ശ്രമിക്കുക. ഇതിപ്പോൾ ഞാൻ രണ്ടാഴ്ചയെ വെച്ചിട്ടേ ഉള്ളൂ. ആ ഒരു നമ്മുടെ കായം, ഉപ്പ്, നാരങ്ങ, വിനാഗിരി എല്ലാം കൂടെ ചേർത്തിട്ടുള്ള ആ ഒരു മിക്സും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇതിനകത്ത് ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല, കാരണം ആ ഒരു നാരങ്ങയിൽ നിറയെ ഉപ്പ് നല്ലപോലെ ഉണ്ടല്ലോ. വേണമെങ്കിൽ മാത്രം ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് ഉപ്പ് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. കായവും നമ്മൾ ചേർത്തിട്ടുണ്ട്. അന്നേരം വളരെ സിമ്പിളായിട്ട് 3 വ്യത്യസ്ത രുചിയിൽ നാരങ്ങ ഒരുപാട് കിട്ടുന്ന സമയത്ത് ചെയ്യാൻ പറ്റുന്ന 3 കിടിലൻ അച്ചാറാണ് നിങ്ങളെ ഞാനിന്ന് പരിചയപ്പെടുത്തിയിരിക്കുന്നത്. അന്നേരം ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അന്നേരം നമ്മുടെ ഒരു കുഞ്ഞു ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അന്നേരം എപ്പോഴും പറയുന്ന പോലെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.